അപ്പം റബ്ബറിൽ നിന്ന് ഒരു വർഷം കിട്ടുന്ന ആദായം വെച്ച് നോക്കുമ്പം ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു 2 മടങ്ങ് ആദായം ലഭിക്കും. പിന്നെ ദൈനംദിന പരിപാലനത്തിൻ്റെ ആവശ്യമില്ല. റബ്ബറിൻ്റെ പോലെ എന്നും റബ്ബർ വെട്ടി ആദായം എടുക്കേണ്ട കാര്യമില്ല. വർഷത്തിലൊരാദായമാണേലും അതൊരു നാമമാത്രമായ ആദായമല്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കാഞ്ഞാറിലാണ്. കാഞ്ഞാറിലേക്ക് എത്തുമ്പോൾ വർഷങ്ങളായി തന്നെ നാണ്യവിളകളും ഭക്ഷ്യവിളകളും കൃഷി ചെയ്തിരുന്നൊരു കർഷകൻ പഴവർഗ്ഗ കൃഷിയിലേക്ക് മാറിയിരിക്കുകയാണ് ശ്രീ ജോസ് ഓലിക്കൽ. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് എന്തുകൊണ്ടാണ് ഈ പഴവർഗ്ഗ കൃഷിയിലേക്ക് ഇപ്പോൾ സമീപകാലത്തായിട്ട് കടന്നത്?
ഇത് മുഴുവൻ റബ്ബറായിരുന്നു. അപ്പം റബ്ബറിൽ നിന്ന് ഒരു വർഷം കിട്ടുന്ന ആദായം വെച്ച് നോക്കുമ്പം ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു 2 മടങ്ങ് ആദായം ലഭിക്കും. പിന്നെ ദൈനംദിന പരിപാലനത്തിൻ്റെ ആവശ്യമില്ല. റബ്ബറിൻ്റെ പോലെ എന്നും റബ്ബർ വെട്ടി ആദായം എടുക്കേണ്ട കാര്യമില്ല. വർഷത്തിലൊരാദായമാണേലും അതൊരു നാമമാത്രമായ ആദായമല്ല ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച്.
എന്തൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഇപ്പം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്?
ഇതിനകത്തിപ്പം ഞാൻ ഈ വർഷം മുതലാണ് ഞാൻ പുതിയ പ്ലാനിങ് തുടങ്ങിയത്. എനിക്ക് വലിയ റംബൂട്ടാനുണ്ട്. അപ്പോൾ ഈ വർഷം ഏകദേശം 240 റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്.
NITയാ?
N18 ഒരു 40ഓളം മങ്കോസ്റ്റിൻ വെച്ചിട്ടുണ്ട്. അവക്കാടോ ഉണ്ട്. പിന്നെ ഒരു പ്ലോട്ട് മിക്സഡ് പ്ലാന്റിംഗ് ആണ്. അതിനകത്തിപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഞാവലും തായ്ക്കിങ് എന്ന് പറയുന്ന ഏതാണ്ട് 20 ഞാവൽ കായ്ക്ക് 1 കിലോ വരുമെന്നൊക്കെയാണ് പറയുന്നത്.
അത് ശരി. ഇതിൻ്റെ തൈകളൊക്കെ എവിടെ നിന്ന് കിട്ടി അങ്ങേക്ക്?
ഞാൻ കായ്ച്ച് കണ്ടിട്ടില്ല. തൈ ഞാൻ പല നഴ്സറികളിൽ നിന്നായിട്ട് വാങ്ങിച്ചതാണ്.
അത് ശരി.
കൂടുതലും മണ്ണുത്തി പോയി തൈകളെടുക്കുകയാണ് ചെയ്തത്. റംബൂട്ടാൻ അവക്കാടോയെ സംബന്ധിച്ച് ഞാൻ ഈ നാട്ടിലുള്ള ട്രോപ്പിക്കൽ വെറൈറ്റി ഇവിടെ കായ്ക്കുന്നതിൻ്റെ തന്നെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കുകയാണ് ചെയ്തത്.
അതാണ് കൂടുതൽ നല്ലതല്ലേ?
അത് വിശ്വസിക്കാമല്ലോ, പ്രാദേശികമായിട്ട് നിൽക്കുവാണെങ്കിൽ അതാണ് കൂടുതൽ കായ്ക്കാനുള്ള സാധ്യത കൂടുതൽ.
കാരണം പ്രാദേശികമായിട്ട് തന്നെ ഇപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ചോട്ടിൽ എന്താണ് ഈ റംബുട്ടാൻ്റെ ചോട്ടിൽ?
ഇതിപ്പോൾ നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇട്ടേക്കുന്നതാണ്. ഈ കാട് കയറ്റം ഈ വർഷത്തെ കാലാവസ്ഥ മഴയും വെയിലും മാറി മാറി ആയിരുന്നുകൊണ്ട്
എല്ലാ പഴവർഗ്ഗ ചെടികൾക്കും ഇങ്ങനെ വേണോ?
യാതൊരു നിർബന്ധവുമില്ല. ഇത് നമുക്ക് പാടമുണ്ട്. നമ്മളിപ്പോൾ ചാണകം പുളിപ്പിച്ചൊക്കെ ഒഴിക്കണമെങ്കിൽ എല്ലാ പ്രാവശ്യവും ഇത് നീക്കം ചെയ്തിട്ട് വീണ്ടും അത് കവർ ചെയ്തിടണം. പിന്നെ ഇതിനകത്ത് നമ്മൾ ഡ്രിപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ ഷീറ്റ് വീഴുന്ന വെള്ളം തയ്യിൽ നിന്ന് കുറച്ച് അകലെ പോയി വീഴാനുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിലും കാടുകയറ്റം വെച്ച് നോക്കുമ്പോൾ, ചുവടുതളി വെച്ച് നോക്കുമ്പോൾ മൾച്ചിങ് ഷീറ്റ് ഇടുന്നതാണ് ലാഭകരം.
ഇവിടെ ഇപ്പോൾ ഈ പ്ലോട്ടിൽ കൂടുതൽ റംബുട്ടാനാണ് അല്ലേ?
ഇതിൽ മുഴുവൻ റംബുട്ടാനാണ്, 240 റംബുട്ടാനാണ്.
റംബുട്ടാനാണ്. എന്നാൽ ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ
അങ്ങോട്ട് മാറുമ്പോൾ ഇതൊരു മിക്സഡ് ഫ്രൂട്ട് പ്ലാന്റേഷനാണ്.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇതിനകത്ത് തൈക്കിങ് ജംബോ ഞാവലുണ്ട്, ഡുക്കോങ്ങുണ്ട്, സപ്പോട്ടയുണ്ട്, പേരയുണ്ട്, സീതാഫലുണ്ട്, പിന്നെ ചാമ്പകൾ 1-2 വെറൈറ്റീസ് ഉണ്ട്.
അത് ശരി.
പിന്നെ പുതിയൊരു ചെറുനാരകം പാകിസ്ഥാൻ ലെമൺ എന്ന് പറഞ്ഞത് പരീക്ഷണത്തിന് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് അങ്ങ്?
ഇത് ഈ വർഷം പ്ലാൻ ചെയ്ത.
അത് ശരി. അങ്ങ് ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
മാർക്കറ്റിങ് ഇന്നിപ്പം ഫ്രൂട്ട്സ് നമുക്ക് സ്വയം മാർക്കറ്റ് ചെയ്യാമെന്നുള്ളൊരു ധൈര്യമാണ് എനിക്കുള്ളത്.
ആ ആ
ഇപ്പം ഞാൻ റംബുട്ടാനെ സംബന്ധിച്ചും 10 അടി കൂടുതൽ ഉയർത്തി പോകാതെ നമ്മൾ തന്നെ നെറ്റിട്ട് നമുക്ക് തന്നെ മാർക്കറ്റ് ചെയ്യുവാണെങ്കിൽ
ആ ആ ആ
ലാഭകരമാണ് എന്നൊരു ചിന്തയിലാണ് ഈ റംബുട്ടാനാണെങ്കിലും.
ഏകദേശം ഇപ്പം നമ്മൾ നട്ടിട്ടുള്ള ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ നമുക്ക് ആദായം തരാൻ എത്ര നാൾ കഴിയേണ്ടി വരും?
ഏകദേശം 3 വർഷം എടുക്കും, 3 മുതൽ 4 വർഷം.
3 വർഷം വേണ്ടി വരും. ആ, എല്ലാത്തിനും തന്നെ ഒരു ഈൽഡിങ് പീരീഡ് അങ്ങനെയാണ് തോന്നുന്നല്ലേ?
ഏതാണ്ട് 4 വർഷമാകുമ്പോഴത്തേനും നമുക്കൊരു വയബിളായിട്ടൊരു ആദായം തരുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ ശരി. ആ, എല്ലാം തന്നെ നട്ടിട്ടുള്ളത് ഏകദേശം എത്ര അടി അകലത്തിലാണ്?
ഇത് 20 അടി അകലത്തിൽ റംബൂട്ടാൻ നട്ടേക്കുന്നത്.
ആ ആ
ഇതിന് ശേഷം ഇനി കാനപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുവാണെങ്കിൽ നടുക്കുള്ളൊരു റംബൂട്ടാൻ വെട്ടിക്കളയോ, അതിനേക്കാളേറെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ആ എത്ര അടി ഉയരം?
ഒരു 10 അടി കൂടുതൽ ഒരു കാരണവശാലും വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ നമുക്ക് റംബുട്ടാൻ അങ്ങനെ നമുക്ക് പരിപാലിച്ചാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ കൂടുതൽ ഈൽഡ് കിട്ടുള്ളൂ എന്നാണ് അങ്ങയുടെ അഭിപ്രായം.
ഈൽഡിൻ്റെ ഇതിപ്പം നമ്മളിപ്പോൾ ഒരേക്കറയിൽ 40 അടിക്ക് വെച്ച് കഴിഞ്ഞാൽ 33, 30 മുതൽ 33 റംബൂട്ടാനേ വെക്കത്തുള്ളൂ. ഇതാണ് നമുക്കൊരു ആവറേജ് 100 റംബൂട്ടാൻ വരുന്നുണ്ട്. അപ്പം ഈ 4-ാം വർഷം മുതൽ 10-ാം വർഷം വരെയുള്ള ആദായം നമ്മൾ കണക്ക് കൂട്ടുവാണെങ്കിൽ അത് ഭീമമായ ഒരു തുകയാണ്. ഒരു 8 വർഷമൊന്നും ആവാതെ ഇത് തമ്മിൽ പ്രൂൺ ചെയ്യുവാണെങ്കിൽ ഇത് തമ്മിൽ ഒരു ഷെയ്ഡിൻ്റെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 10 അടി അകലത്തിൽ നമ്മൾ പൊക്കത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ
ശ്രീ ജോസ്, മറ്റൊരു കാര്യമുള്ളത്, ഈ കർഷകരെല്ലാവരും തന്നെ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എല്ലായിടത്തും ബൾക്കായിട്ട് ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വിലത്തകർച്ചയ്ക്കുള്ളൊരു സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മളത് കണ്ടതാണ് റംബൂട്ടാനിൽ. കഴിഞ്ഞ വർഷം കർഷകർക്ക് ആദായം കിട്ടാത്തത് ഒന്നാമതേ ഒരു ഫംഗൽ അറ്റാക്ക് ഉണ്ടായിരുന്നു ഈ കായ്ക്ക്. അപ്പോൾ റംബൂട്ടാൻ കായകൾ കുത്തുകുത്തായിട്ടൊരു പാട് വന്നിട്ട് അത് തിരിഞ്ഞതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രശ്നമായത്. റംബൂട്ടാനെ സംബന്ധിച്ചും ഇപ്പം മലേഷ്യയിലും തായ്ലൻഡിലുമൊക്കെ അവരുടെ പരിചരണം കൊണ്ട് അവർ ഓഫ് സീസണിൽ കായ്പ്പിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം എനിക്ക് കുറച്ച് വലിയ റംബൂട്ടാനുണ്ട്. അപ്പോൾ അത് നേരത്തെ ഒന്ന് കായ്പ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
ശരി. ഒരു സീസൺ നമ്മൾ നേരത്തെ കായ്പ്പിച്ചെടുത്താൽ പിന്നെ
അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യം 2-ാം വർഷം അല്ലെ 3-ാം വർഷം പൂക്കുമായിരിക്കും. അപ്പോൾ ആ പൂങ്കൊല 3-ാം വർഷത്തെ കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ അന്നേരം തന്നെ പുതിയ ഷൂട്ട് വരും നമ്മൾ നനയ്ക്കുവാണെങ്കിൽ. അപ്പം അങ്ങനെയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത വർഷം ഈ ശിഖരങ്ങൾക്ക് കുറച്ചുകൂടെ മച്ചൂർ ആവുന്നതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ കായ്ക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും ജൈവ രീതിയിലാണ് പരിപാലനം കൂടുതലും അല്ലേ?
ആ, ജൈവ രീതിയിലായിരുന്നു. ഞാനിപ്പം ഒരു സമ്മിശ്ര വളപ്രയോഗമാണ് ചെയ്യുന്നത്.
ശരിയാ ശരി. ജലസേചനത്തിനുള്ള സോഴ്സ് ഇവിടെ ഉണ്ട്.
ആ, എനിക്കുണ്ട്. മുഴുവൻ മുഴുവൻ ഡ്രിപ്പാണ്.
ഡ്രിപ്പാണെല്ലാം. അപ്പോൾ എന്തായാലും പഴവർഗ്ഗ കൃഷിയിലേക്ക് കൂടുതൽ കർഷകർ സമീപകാലത്തായിട്ട് നീങ്ങുമ്പോൾ ഈ കാഞ്ഞാറ് പോലെയുള്ള മേഖലയിലും റബ്ബർ കൃഷിയിൽ നിന്ന് കർഷകർ മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ കുടയത്തൂർ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ റംബൂട്ടാനായി. മുഴുവൻ തോട്ടങ്ങളും വെട്ടിപ്പോകുന്നത് റീപ്ലാന്റ് ചെയ്യുന്ന റംബൂട്ടാനിലോട്ട് മാറി.